കൊടുങ്ങല്ലൂർ ഏരിയ കോർഡിനേഷൻ കമ്മിറ്റിയും സിജിയും ചേർന്ന് സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഞ്ചങ്ങാടി എം ഐ ടി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ക്യാമ്പിന്റെ ഭാഗമായി മോട്ടിവേഷനും കരിയർ ഗൈഡൻസും നൽകി. ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു. എറിയാട് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ അയ്യാരിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സിജി കൊടുങ്ങല്ലൂർ ചാപ്റ്റർ നടത്തുന്ന ഈ ഏകദിന സഹവാസ ക്യാമ്പിനെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷവും നന്ദിയും ഈ കമ്മിറ്റിയോടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ ഇരുപത് കൊല്ലമായി ഏഹ്, കൊടുങ്ങല്ലൂർ ഏരിയയിൽ വെൽഫെയർ കോർഡിനേഷൻ കമ്മിറ്റി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു വരുന്നു. അതേമാതിരി തന്നെ സിജി കൊടുങ്ങല്ലൂർ നമ്മുടെ ഈ നാട്ടിലുള്ള എല്ലാ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരുവാൻ അശ്രാന്ത പരിശ്രമം നടത്തുന്ന ഒരു സംഘടനയാണ് സിജി. സിജിയിലെ സംഘാടകരും പ്രവർത്തകരൊക്കെ ഭയങ്കര ഏഹ്, നല്ല വിദ്യാഭ്യാസമുള്ളവരും ഏറ്റവും പ്രഗത്ഭന്മാരായ ആളുകളാണ്. ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച് കുട്ടികൾക്ക് നല്ല പ്രചോദനമാവട്ടെ എന്നും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും ഇനി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഈ കമ്മിറ്റിക്ക് നടത്തുവാൻ ആകട്ടെ എന്നുകൊണ്ട് ഞാൻ ഇത് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
കൊടുങ്ങല്ലൂർ area welfare coordination committee chairman M A Sulaiman അധ്യക്ഷത വഹിച്ചു. M E S state general secretary K K Kunjumoideen, M I T school manager E A Rasheed master, Siji coordinator Saifuddin എന്നിവർ സംസാരിച്ചു. Coordination committee general secretary K A Abid സ്വാഗതവും കോർഡിനേഷൻ കമ്മിറ്റി മുഖ്യ രക്ഷാധികാരി സമാപന പ്രഭാഷണവും ട്രഷറർ അമീർ അലി നന്ദിയും പറഞ്ഞു.
A P J A P J Abdul കലാമാണ് വിദ്യാർത്ഥികൾ സ്വപ്നം കാണണം എന്ന് പറഞ്ഞത്. സ്വപ്നം കാണണം എന്ന് പറഞ്ഞത് നിങ്ങൾ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങളല്ല, ഭാവിയെക്കുറിച്ച് നിങ്ങൾ സ്വപ്നം കാണണം. നിങ്ങൾ നാളെ ആരാകണം, നാളെ എന്താകണം എന്ന് സ്വപ്നം കാണണം എന്നാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ ഉദാഹരണമുണ്ട്. അദ്ദേഹം പതിനൊന്നാമത്തെ വയസ്സിൽ രാമേശ്വരം കടപ്പുറത്ത് വൈകുന്നേരങ്ങൾ നട പട്ടം പറപ്പിച്ചിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആകാശത്തുകൂടി പറവകൾ പറന്നു പോകുന്നത് കണ്ടു. അപ്പൊ അദ്ദേഹം ആ ഈ പറവകളെ പോലെ എനിക്ക് പറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം അവിടെ ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്തു. ആ സ്വപ്നമാണ് പിന്നീട് യാഥാർത്ഥ്യമാകുകയും ലോകം കണ്ട ഏറ്റവും